Sabarimala to Thalassery.
ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വണ്ടിയിൽ വരുമ്പോൾ ഒരു വളവിൽ വണ്ടി ഒന്ന് സൈഡിലേക്ക് ചെരിഞ്ഞ് ഒന്ന് പാളി വന്നപ്പോൾ ഒന്ന് നേരെ പിന്നെ ഫ്രണ്ട് വീല് കാനയിൽ കുടുങ്ങിയെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ അതിൽ പിന്നെ നിയന്ത്രിക്കാൻ കിട്ടിയില്ല. അങ്ങനല്ല, ഇങ്ങോട്ട് ഒടിച്ചിട്ട് കിട്ടിയില്ല. നമ്മൾ മരത്തിന് വന്നിടിച്ച് ഉറങ്ങിയതാകും.
ഉറങ്ങിയതാവോ?
ഞങ്ങളൊക്കെ ബാക്ക് സീറ്റിലായിരുന്നു. അപ്പോൾ വണ്ടി ഇങ്ങനെ പോകുന്നതോ കാരണം ഞങ്ങൾ ഉറങ്ങിയില്ല, ഞാനൊന്നും ഉറങ്ങിയില്ല.
ഇന്നലെ എപ്പോഴാണ് പോകുന്നത് അവിടുന്ന് ശബരിമലയിൽ നിന്ന്?
ശബരിമലയിൽ നിന്ന് വിളക്ക് കണ്ട് ഒരു ഒമ്പത് മണി
എത്ര ആളുണ്ടായിരുന്നു വണ്ടിയിൽ?
വണ്ടിയിൽ മുപ്പത്തഞ്ച് സാധനമുണ്ട്, പിന്നെ ഡ്രൈവറും കൂടി.